കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 7-ാം സ്ഥാനത്തുള്ള ഈ പരമ്പരയ്ക്ക് ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ എപ്പോഴും പൂജയും കാര്യങ്ങളുമാണ് ഉള്ളത് എന്നും ആദർശും നയനയും തമ്മിൽ യാതൊരു ആത്മബന്ധവും ഇല്ല എന്നും മാത്രവുമല്ല വെറും ഫേക്ക് പ്രഗ്നൻസിയുടെ കാര്യങ്ങൾ കാണിച്ച് ആളുകളെ പറ്റിക്കുകയുമാണ് ചെയ്യുന്നത് എന്നുള്ള കമൻറ്റുകൾ നിറയുകയാണ് കമൻറ്റ് ബോക്സിൽ. ഇതേ സമയം വീട്ടിൽ നടത്തുന്ന പൂജയ്ക്ക് ദേവയാനി കനകയെ വിളിച്ചിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ആദർശ്. ഇതേ തുടർന്ന് നയനയെ ചെന്ന് കാണുന്ന ആദർശ് അമ്മ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് ഒടുവിൽ പൂജയുടെ കാര്യങ്ങൾക്ക് വേണ്ടി കനകയും വീട്ടുകാരും ഇതേ തുടർന്ന് എത്തിയിരിക്കുകയാണ് ആദർശിൻ്റെ വീട്ടിൽ. ഇതേസമയം നവ്യയുടെ പ്രഗ്നൻസിയിലെ ചതിയുടെ കാര്യം വീട്ടുകാർ തിരിച്ചറിഞ്ഞ് തുടങ്ങുകയും ചെയ്തത് നവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആകുന്നു. അബി ഈ കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് നവ്യയെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. Do like, share and subscribe.